നമസ്കാരം എല്ലാവർക്കും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു എക്സ്ക്ലൂസീവ് കണ്ടന്റ് ആണെന്നുള്ളത്. തീർച്ചയായിട്ടും അത് തന്നെയായിരുന്നു. ഞാൻ അതിനകത്തൊരു ലേഡിയുടെ വോയിസ് കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ചിഞ്ചു എന്ന് പറയുന്ന വ്യക്തി. സി എമ്മിന്റെ ഫാമിലിയിൽ ഉള്ളതാണ്, അല്ലെങ്കിൽ സി എം ഞങ്ങളുടെ ഫാമിലിക്കകത്ത് ഉള്ളതാണെന്ന് പറയുന്ന ആ വ്യക്തിയാണ് ഇപ്പൊ അറസ്റ്റ് ചെയ്തിരിക്കുന്ന രമിത് എന്ന് പറയുന്ന വ്യക്തിയുടെ വൈഫ്. ചിഞ്ചു എന്നാണ് പേര്.
ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. കാരണം ഇതും കൂടെ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്കും കൂടെ അത് മനസ്സിലാവില്ല. രണ്ട് മൂന്ന് മെസ്സേജുകൾ വന്ന് കിടക്കുന്നത് എൻ്റെ ചേട്ടൻ പോലീസ്, എൻ്റെ എൻ്റെ ചേട്ടൻ അവിടെ പാർട്ടിയിലത്, എൻ്റെ അച്ഛനത്, ഇങ്ങനെ ഇതൊക്കെയാണ്. നിങ്ങളുടെ പലരുടെയും ഫാമിലിയിലുള്ളവർ പല രീതിയിലുണ്ട്. അത് എൻ്റെ ഫാമിലിയിലും ഉണ്ട്, എൻ്റെ ഫാമിലിയിൽ സി എം വരെ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്കങ്ങനെ പേടിയൊന്നുമില്ല.
അപ്പം സി എമ്മിന്റെ ഫാമിലി ആണെങ്കിലും എം എൽ എയുടെ ഫാമിലി ആണെങ്കിലും ആരുടെ ഏത് കൊമ്പത്തിരിക്കുന്നവന്റെ ഫാമിലി ആണെങ്കിൽ പോലും സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തിക്കഴിഞ്ഞാൽ പേര് പുറത്തു വരും, അതിൽ നടപടി നേരിടേണ്ടി വരും. ഇതൊരു താക്കീതാണ്. ചിലരുണ്ട്, ആ സി ഐ നമ്മുടെ ആളാ, എസ് ഐ നമ്മുടെ ആളാ, അല്ലെങ്കിൽ എം എൽ എ നമ്മുടെ ആളാ, എന്തിനതൊക്കെ പറയുന്നേ, അവരെന്തെങ്കിലുമൊക്കെ ഉടായ്പ കാണിക്കുന്നുണ്ടാവും, അതുകൊണ്ടല്ലേ. നല്ല കൃത്യമായിട്ട് ജീവിച്ചു പോകുന്ന ആൾക്കാർക്ക് ഒരു ഹോൾഡും വേണ്ട. ഇവിടെ നിയമത്തിന്റെ സംരക്ഷണമുണ്ട്, കോടതിയുണ്ട്, എല്ലാം ഉണ്ട്. ഒരു മുതിർന്നവന്റെയും കാല് പിടിച്ചുകൊണ്ട് പോകേണ്ട ആവശ്യമില്ല ആർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടി എന്നുള്ളത് ഞാൻ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഒന്നാമത്തെ കാര്യം. ഇനി ഞാൻ പറയാൻ പോകുന്ന കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എന്താണ് Evoco edutech എന്ന് പറയുന്ന സാധനം ഞാൻ ഒന്നുകൂടെ പറയാം സിമ്പിളായിട്ട്, കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയാണ്. ഇവർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് പാർട്ട് ടൈം ആയിട്ട് ജോലിയുണ്ട്, ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പന ആപ്പ് അതുപോലെ തന്നെയുള്ള പല ജോലി പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമിലും കൊണ്ടിട്ട് പരസ്യം ഇടുന്നു. അതിൽ കൊണ്ട് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേന് ഇവരെ കോൺടാക്ട് ചെയ്യുകയാണ്, ഞങ്ങളിങ്ങനെ സ്ഥാപനം നടത്തുന്നുണ്ട്. ഇത് പല കോളേജുകളിലും പോയിട്ട് കുട്ടികളുമായി സംസാരിച്ചിട്ട് ആ കുട്ടികൾക്ക് ഇന്റേൺഷിപ്പ് കൊടുക്കുന്നുണ്ട് എന്ന് പറയും. ആ കുട്ടിക്ക് ഇന്റേൺഷിപ്പിനൊരു ഫീസ് ഈടാക്കുന്നുണ്ട്. ആ ഫീസ് നിങ്ങളെ മുൻ നിങ്ങൾ മുൻകൂറായി അടയ്ക്കുക. അതായത് ആ കുട്ടിക്ക് വേണ്ടി ഈ പറയുന്ന ഞാൻ പറഞ്ഞ പരസ്യങ്ങളിലൊക്കെ ക്ലിക്ക് ചെയ്തിട്ട് ഇതിനകത്ത് പോയി പാർട്ട് ടൈം ജോലി അന്വേഷിച്ച വ്യക്തികളോട് പറയുകയാണ്, ആ കുട്ടിക്ക് വേണ്ടി നിങ്ങൾ ഫീസ് അടയ്ക്കുക. ഫൈവ് ട്രിപ്പിൾ നയൻ ആണ് ഫീസ്. അപ്പൊ ആ കുട്ടി എന്ന് ഫീസ് അടയ്ക്കുന്നോ അതിന്റെ ഇത്ര പേഴ്സൻറ്റേജ് എക്സ്ട്രാ നിങ്ങൾക്ക് തരും. അപ്പൊ ഇപ്പൊ നിങ്ങൾ ഫൈവ് ട്രിപ്പിൾ നയൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ അടുത്ത് നിന്ന് മേടിക്കുമ്പോൾ നിങ്ങൾക്കതൊരു പതിനായിരമായിട്ട് തിരിച്ചു തരും, അല്ലെങ്കിൽ പന്ത്രണ്ടായിരമായിട്ട് തിരിച്ചു തരും. ഇതായിരുന്നു ഈ തട്ടിപ്പിന്റെ സ്കീം. അങ്ങനെ ഇവർ പലരിൽ നിന്നും എന്ത് ചെയ്തു, ഒരു കണക്കില്ലാത്ത പണം മേടിച്ചു, കോടിക്കണക്കിന് എമൗണ്ട് ഇവർ മേടിച്ചു. ഈ രമിത് എന്ന് പറയുന്ന വ്യക്തിയുടെ സ്ഥാപനത്തിലെ അക്കൗണ്ടിൽ തന്നെയാണ് ഈ പേയ്മെന്റ് വന്നെന്നുള്ളതാണ് ഞാൻ അറിയാൻ സാധിച്ചത്. ഈ തട്ടിപ്പായതുകൊണ്ട് തന്നെ ഈ അക്കൗണ്ട് ഫ്രീസ് ആയി പോയിട്ടുണ്ട്, അത് വേറെ കാര്യം, അതിലേക്ക് വരാം. പിന്നെ പലരും എന്നെ വിളിച്ചു പറയുന്നുണ്ട് ഇത് തട്ടിപ്പല്ലായിരുന്നു എന്നുള്ളത്. ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, തട്ടിപ്പാണ്. തട്ടിപ്പ് നടത്തുന്ന, തട്ടിപ്പ് നന്നായിട്ട് നടത്താൻ അറിയാവുന്ന കുറച്ച് സ്ത്രീകളെ വെച്ചുകൊണ്ട് ഇവർ കളിച്ചൊരു കളിയാണിത്. ഈ പെട്ടിരിക്കുന്ന രണ്ടുപേരെന്ന് പറയുന്നത്, ഈ ചിഞ്ചു എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് ഞാൻ കണ്ടു, ന്യൂസ് ചാനലിൽ കണ്ടു. അതുപോലെ തന്നെ രമിത് എന്ന് പറയുന്ന വ്യക്തിയുടെ സിഇഒയുടെ വോയിസ് ഒക്കെ കുറെ കിടക്കുന്നുണ്ട്. പുള്ളി പറയുന്നുണ്ട്, എനിക്കറിയില്ല ആക്ച്വലി ആരാണ് എവിടുന്നാണ് പണം മേടിച്ചതെന്നോ എത്ര പേരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചതെന്നോ ഒരു ലിസ്റ്റ് പോലും എൻ്റെ കയ്യിലില്ല. ആരുടെയും കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ റിസ്ക് എടുത്തുകൊണ്ട് ഞാൻ ആ പേയ്മെന്റ് തിരിച്ചടയ്ക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് പുള്ളി സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി. അങ്ങനെയുണ്ടെങ്കിൽ ഈ രമിത് എന്ന് പറയുന്ന വ്യക്തി പുറത്ത് വന്നിട്ട് പറയണം ആരാണിത് ചെയ്യിച്ചത് എന്നുള്ളത്.
ഒരു വലിയ ഗ്യാങ് ഇതിന് പുറകിലുണ്ടോ എന്നുള്ളത്. കാരണം ഒരു നാല് സ്ത്രീകളും കൂടെ ഇതിനകത്തുണ്ട്. ഈ രമിത്ത് എന്ന് പറയുന്ന വ്യക്തിയും ആ രമിത്തിന്റെ വൈഫുമായിട്ടുള്ള വ്യക്തിയും കൂടാതെ ചിഞ്ചു എന്ന് പറയുന്ന വ്യക്തിയും കൂടാതെ ഒരു നാല് സ്ത്രീകൾ ഇതിനകത്ത് എല്ലാവരെയും പറ്റിക്കാനായിട്ട് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ഇവർ നേരെ ഈ സിഇഒയ്ക്കും അതുപോലെ ആ വൈഫിനുമെതിരെ തിരിഞ്ഞു. അതാണ് ഉണ്ടായത്. ഇവരുടെയൊക്കെ വോയിസ് ഞാൻ കേൾപ്പിക്കാം.
ഹായ് ടീം, നമ്മളിന്ന് എടുത്ത കോളേജ് ടീം മാനേജർ വണ്ണിലുള്ള സ്റ്റാഫിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ തിരിച്ചെത്തിയിട്ടേ ഉള്ളൂ. ഒരു സിക്സ് പി എം അല്ലെങ്കിൽ ഒരു സെവൻ പി എമ്മിൻ്റെ ഉള്ളിലെല്ലാം ആ ഗ്രൂപ്പ് സെറ്റ് ആയി കഴിഞ്ഞിട്ട് നിങ്ങൾ ആഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അവിടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്താൽ മതി. വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്, ടീം മാനേജർ വണ്ണിലെ സ്റ്റാഫിനാണ് ഇന്ന് നമ്മൾ ലീഡ്സ് കൊടുക്കുന്നത്. നാളെ സെക്കൻഡ് തേർഡ് വരും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പുതിയ വന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നത്. വ്യക്തമായിട്ട് കേൾക്കോട്ടോ, പറഞ്ഞ എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്ത് പോവാം.
അപ്പൊ ഇവർ കമ്പനിയുടെ ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ സ്ക്രീൻഷോട്ടുകൾ അയച്ചു. ഈ നാല് സ്ത്രീകളിൽപ്പെട്ടവര് ഈ കമ്പനിയുടെ ഓണർ പറഞ്ഞിട്ടാണ് അയച്ചെന്നൊക്കെയാണ് അവർ പറഞ്ഞ് കൈയൊഴിയുന്നത്. ഇവർക്കറിയാമായിരുന്നു തട്ടിപ്പാന്നുള്ളത്. അപ്പൊ എന്തോ ഡീല് കറക്റ്റായിട്ടില്ല, എന്തോ ഡീലിങ്സ് ഉണ്ടായിരുന്നു. ഈ നാല് സ്ത്രീകളും ഈ രമിത് എന്ന് പറയുന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ വൈഫുമായിട്ട് എന്തോ ഒരു ഡീലിംഗ് ഉണ്ടായിരുന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന, പേഴ്സണലി മനസ്സിലാക്കുന്ന കാര്യം. ആ ഡീലിംഗ് നടക്കാത്തത് നടക്കാത്തതോട് കൂടി ഈ തട്ടിപ്പുകാരുടെ സ്ക്രിപ്റ്റ് പൊളിയുകയും പല തട്ടിപ്പുകളിലും നടക്കുന്ന അതേ സംഭവം ഇവിടെ തിരിഞ്ഞു വന്നു. അതായത് ഇവർക്ക് കൂട്ടായിട്ടുള്ള നാല് തട്ടിപ്പുകാരികൾ രക്ഷപ്പെട്ടു. മനസ്സിലായില്ലേ? കുറേ പേരെ പെടുത്തി അവർക്ക് കിട്ടുന്നത് അവർക്ക് കിട്ടുകയും ചെയ്തു. ഇനി എന്തോ ഡീല് കിട്ടാത്തത് കൊണ്ടോ എന്താ അറിയില്ല, അവർക്ക് ഈ കേസിൽ പ്രതിയാകാതിരിക്കാൻ വേണ്ടിയായിരിക്കാം മാപ്പ് സാക്ഷികളെ പോലെ എല്ലാവരെയും ഈ രമിത്ത് എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് തിരിച്ചു, റൂട്ട് തെറ്റിച്ച് വിട്ടു. എന്നിട്ട് ഈ നാല് പേരും നല്ല ക്ലീൻ ചിറ്റായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവർ ഗ്രൂപ്പിൽ നിന്നൊക്കെ എക്സിറ്റ് ആയി, എല്ലാം സെറ്റായി. ഇനി അടുത്ത തട്ടിപ്പിൽ പോയിട്ട് പലരെയും പറ്റിക്കും. മനസ്സിലായോ? അല്ല, വ്യക്തമായിട്ട് ആളുകളെ പറ്റിക്കാൻ അറിയാകുന്ന നാല് സ്ത്രീകളായിരുന്നു അവർ. ഞാൻ പല തട്ടിപ്പ് കേസുകളിലും പല തട്ടിപ്പുകാരെയായിട്ടും കോണ്ടാക്ട് ചെയ്തുകൊണ്ടും സംസാരിച്ചുകൊണ്ടുള്ള അനുഭവം കൊണ്ട് പറയുകയാണ്, അവരുടെ ആ സംസാര രീതി, the way of talk, pucca fraud.
Hold ചെയ്തിരിക്കുന്നവരൊക്കെ എത്രയും വേഗം പേയ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. കാരണം നമ്മുടെ ഈ ഓഫർ നമുക്ക് ഇന്ന് നൈറ്റ് വരെ ഉള്ളൂ. ഇനി സമയമില്ല, സമയം പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഹോൾഡ് ചെയ്തിരിക്കുന്നവരൊക്കെ എത്രയും വേഗം പേയ്മെൻറ്റ് ചെയ്യുക. ഇനി എടുക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിലും വേഗം തന്നെ എടുക്കേണ്ടതാണ്, ടൈമില്ല. ഈ ഒരു ചലഞ്ച് നമുക്ക് നല്ല രീതിയിൽ ക്ലോസ് ചെയ്യേണ്ടതുണ്ട്.
നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. നിങ്ങൾ തട്ടിപ്പിൽ പെട്ട വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, കംപ്ലൈന്റ് കൊടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇതിനകത്ത് പറഞ്ഞ് പറ്റിച്ച് വീഴ്ത്തിയ ആ സ്ത്രീക്കെതിരെയും കൂടെ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യണം. ആ പേര് നിങ്ങൾക്കറിയാമെങ്കിൽ, നാല് പേരുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്, ആ വ്യക്തിയുടെ പേരിൽ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യണം. പിന്നെ ഈ പ്രതിയുടെ വൈഫ് പറയുന്നുണ്ട് സി എമ്മിന്റെ ഫാമിലി എന്ത് കാര്യം, C M P M M L A ആരായിട്ട് എന്ത്, ഇവരൊക്കെ നിങ്ങളെ സഹായിക്കാൻ വരും തോന്നുന്നുണ്ടോ? ഇപ്പൊ സി എം പറയും, ആ Evoco edutech തട്ടിപ്പ് നടത്തിയ ആളെ എന്റെ ഫാമിലി പെട്ട ആളാ, പുറത്തു വിടണം പറയും തോന്നുന്നുണ്ടോ? അതൊക്കെ വാർത്താ മാധ്യമങ്ങളിലെ ആരോപണങ്ങളായിട്ട് വരും, നടക്കുന്ന കാര്യമൊന്നും അല്ലത്.
ഈ സി എമ്മിനൊന്നും വിളിച്ച് പറയാൻ പറ്റത്തൊന്നുമില്ല. ഞാൻ പാർട്ടി ബേസ് പറയൊന്നുമില്ല. അതിപ്പോൾ കോൺഗ്രസ് ഭരിച്ചാലും ശരി, അല്ലെങ്കിൽ ബി ജെ പി ഭരിച്ചാലും എൽ ഡി എഫ് ആണെങ്കിലും തട്ടിപ്പ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് പുറത്തു വരാണ്ടിരിക്കില്ല, കേസ് എടുക്കാണ്ടിരിക്കില്ല. എഫ് I R ഇട്ടല്ലോ. എഫ് I R ഇട്ടത് കൊണ്ടാണല്ലോ ഈ കേസ് ഈ പറഞ്ഞ ട്വന്റി ഫോർ ന്യൂസിലും മനോരമയിലും ഒക്കെ വന്നത്. അല്ലെങ്കിൽ അവർ ഏഴ് അയൽപക്കത്ത് അടുപ്പിക്കത്തില്ല ഇങ്ങനത്തെ കേസൊന്നും. എഫ് I R എവിടെയെന്ന് ചോദിക്കും, എഫ് I R number എന്തെന്ന് ചോദിക്കും. ഞാൻ പലരോടും പറയുന്ന ഒരു കാര്യം കൂടെ ഉണ്ട് ഇതിനകത്തെ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എന്തെങ്കിലും തട്ടിപ്പിൽ പോയി പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് പേരെ കൂട്ടം കൂടി ചേർത്ത് കൊണ്ടൊരു സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് എഫ് I R ആയിട്ട് എഫ് I R ഇടാൻ പറയുക. ഇടുന്നില്ലെങ്കിൽ അത് മുകളിലുള്ള പോലീസുകാർക്ക് അത് കംപ്ലൈന്റ് ആയിട്ട് കൊടുക്കുക. ഇന്ന സ്റ്റേഷനിൽ ഞാൻ പോയിട്ട് അതിൽ എഫ് I R ഇടുന്നില്ല എന്ന് പറയാം. ഈ കേസിൽ പല സ്റ്റേഷനിൽ പോയിട്ട് സ്റ്റേഷനിൽ നിന്ന് ആട്ടി വിട്ടവരുണ്ടെന്നേ എടുത്ത് പറഞ്ഞ കാര്യമാണ്. ഇത്രയും വയസ്സായിട്ട് തനിക്കൊന്നും ബോധമില്ലടോ എന്നാണ് പോലീസുകാർ പറഞ്ഞാ പറയുന്നത്. സൈബർ സെല്ലിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാൻ. എന്നിട്ടിപ്പോ എന്താ എഫ് I R ഇട്ടില്ലേ? വേണ്ട പോലെ ചെയ്തു കഴിഞ്ഞാൽ ഇടും. മനസ്സിലായില്ലേ? നമ്മൾ ആദ്യം ആ വീഡിയോ ഇട്ടപ്പത്തിന് പ്രത്യേകിച്ച് പറഞ്ഞ കാര്യം പ്രധാനപ്പെട്ട കാര്യമാണ്. എഫ് I R ഇടണം, എഫ് I R number വേണം. ആ എഫ് I R number വെച്ച് അടിച്ച് നോക്കിയിട്ട് സെർച്ച് ചെയ്തിട്ട് മീഡിയാസ് എല്ലാം വാർത്ത പബ്ലിഷ് ചെയ്യുള്ളൂ. അതിൽ ഈ രമിത്ത് എന്ന് പറയുന്ന വ്യക്തിയുടെ പേരുള്ളത് കൊണ്ട് മാത്രമാണ് ആ ഫോട്ടോ വന്നത് മാധ്യമങ്ങളിൽ. എഫ് I ആറിന്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കണം. വെറുതെ ഒന്നും പോയിട്ട് ട്വന്റി ഫോറിലോ അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിലൊക്കെ പോയിട്ട് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, എൻ്റെ കയ്യിൽ ഇത്ര പൈസ പോയി, ഇവരാണ് പ്രതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കോളം പറയും. എഫ് I R എവിടെയെന്ന് ചോദിക്കും. മനസ്സിലായോ? അങ്ങനെ എന്ത് കേസിൽ പെട്ട് കഴിഞ്ഞാലും ആദ്യം ചെയ്യേണ്ടത് എഫ് I R ഇടുക. നിങ്ങളെ ചേർത്ത വ്യക്തി ആരാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഒരു കോളേജിൽ അധ്യാപകനാണെങ്കിൽ പോലും അധ്യാപകന്റെ പേര് എഫ് I ആറിനകത്ത് വരണം. മനസ്സിലായോ? ഒരു കോളേജിൽ നിങ്ങൾ പഠിക്കുകയാണ്, മലപ്പുറത്ത് ഒരു കോളേജിൽ നിങ്ങൾ പഠിക്കുന്നുണ്ട്. മലപ്പുറത്ത് ഒരുപാട് കുട്ടികൾ ഇതിൽ പെട്ടുപോയതാണ്. ആ കോളേജിലെ ഒരു അധ്യാപകനാണ് ക്ലാസ്സിൽ വന്നിട്ട് നിങ്ങളിത് ചേർന്നോ, നല്ലതാണ്, ഒരു ജോലിയായില്ലേ, പാർട്ട് ടൈം ആണല്ലോ, സാലറി കിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ആ അധ്യാപകൻ ഈ തട്ടിപ്പുകാരിൽ നിന്നും കമ്മീഷൻ മേടിച്ചിട്ടുണ്ട്. സോ ആ അധ്യാപകന്റെ പേര് എഫ് I ആറിൽ വന്നു കഴിഞ്ഞാൽ ഇന്ന അധ്യാപകൻ ഇത്ര എമൗണ്ട് ഈ തട്ടിപ്പുകാരിൽ നിന്നും കമ്മീഷൻ മേടിച്ചിട്ട് ഇത്ര കുട്ടികളെ പറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് വാർത്ത കൊടുക്കാൻ പറ്റും. മനസ്സിലായോ? അവിടെയാണ് എഫ് I R ഇടുന്നതിനകത്തുള്ള പ്രാധാന്യം എന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിനകത്തുനിന്ന് പലർക്കും ഈ കേസിൽ പല രീതിയിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള പല കണ്ടന്റുകളും കേൾക്കേണ്ടിയും കാണേണ്ടിയും വന്നിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. ഈ വിക്റ്റിമായിട്ടുള്ള വ്യക്തികളുടെ ഒറ്റ കൂട്ടായിട്ടുള്ള പരിശ്രമം കാരണമാണ് ഞാൻ വീഡിയോ ഒക്കെ ഇട്ടതിന് ശേഷം എനിക്കൊരു അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് ഇരുന്നൂറ് മുന്നൂറ് ആളുകളെ എക്സ്റ്റേണൽ വ്യൂവിൽ വാട്സപ്പിൽ ലിങ്ക് ഷെയർ ചെയ്ത് കണ്ട ഒരു വീഡിയോ ആണത്. ലൈഫിൽ ആദ്യമായിട്ടാണത്. എൻ്റെ യൂട്യൂബ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഞാൻ എനിക്ക് രണ്ട് മൂന്ന് ചാനലുകൾ വേറെയുണ്ട്. എൻ്റെ ഫേസ് കാണിക്കാത്ത വോയിസ് ഇടുന്ന വീഡിയോസ് ഉണ്ട്, അതുപോലെ സ്റ്റോറി ടെല്ലിങ്, അങ്ങനെ പല പല ചാനൽ എനിക്കുണ്ട്. ഇതിനകത്ത് ഒന്നും എക്സ്റ്റേണൽ വ്യൂസ് വന്നിട്ടില്ല ഇത്രയൊന്നും.
മനസ്സിലായില്ലേ? ഈ ചാനൽ വൺ മില്യൺ അടിച്ച വീഡിയോസിന് പോലും ഈ ഒറ്റ മണിക്കൂറിലൊന്നും ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും വ്യൂസ് ഒന്നും എക്സ്റ്റേണൽ വ്യൂസ് വന്നിട്ടില്ല. എത്രയോ പേര് പെട്ടുപോയിട്ടുണ്ട് ഇതിനകത്ത്. ഇവരെല്ലാം കൂട്ടായി നിന്നതുകൊണ്ടാണ്, കൂട്ടായ പരിശ്രമം കൊണ്ട് മാത്രമാണ് ഇതിനകത്തുനിന്ന് രക്ഷപ്പെട്ട് ഒരു എഫ് ഐ ആർ എങ്കിലും വീഴ്ത്തിക്കാൻ പറ്റിയത്. ഇനി ഈ രമിത്തിന്റെ എന്താണോ രമിത്തിന്റെ ഡിസിഷൻ എന്ന് വെച്ചാൽ അത് അനുസരിച്ചായിരിക്കും ഇനി കേസ് മുന്നോട്ട് പോവുക. ഈ നാല് സ്ത്രീകളും പറഞ്ഞ് വിശ്വസിക്കാൻ പാടില്ല, ഒരിക്കലും ഇവരെ സപ്പോർട്ട് ചെയ്യാനും പാടില്ല. നിങ്ങൾ മനസ്സിലാക്കുക, വ്യക്തിമായിട്ടുള്ളവർ. അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. വീണ്ടും കാണാം, അതുവരെ ഗുഡ് ബൈ.